Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് സമയം തീരെ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ പോസ്റ്റാണ്. നമുക്ക് നല്ല നല്ല ബ്രീഡിംഗ് പെയറുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സിംഗിൾ പീസ് മെയിലുകൾ അവൈലബിൾ ആണ്. പിന്നെ സിംഗിൾ പീസായിട്ട് ഫീമെയിലുകൾ അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങൾ നിലവിൽ അവൈലബിൾ അല്ല. കുഞ്ഞുങ്ങളൊക്കെ ഇനി ഇറങ്ങിയാലേ നമുക്ക് റെഡി ആവത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. റേറ്റ് ഡീറ്റെയിൽസൊക്കെ നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. ബ്രീഡിംഗ് പെയറുകൾ വരുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് ഒരു ആറായിരം രൂപ വരെയുള്ള ബ്രീഡിംഗ് പെയറുകളുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പീസ് പ്രാവുകളായാലും ഒരു എഴുന്നൂറ്റൻപത് രൂപ തൊട്ട് അങ്ങോട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് പ്രാവെന്ന് പറയുന്നത്. ഇതിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ജാക്സീന മെയിലും ബാക്കിൽ നിൽക്കുന്ന ജാക്ക് തലവെള്ള ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ഒരു പെയർ തരുന്നത്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ സുറുമ മെയിലും അതുപോലെ തന്നെ ആ ചാമ്പ ക്ലാവർ ഫീമെയിലുമാണ്. നമുക്ക് ചാമ്പയിലും ചാമ്പ ക്ലാവറിലും നിറയെ കുഞ്ഞുങ്ങൾ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് കൂടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഒരു പതിനാലിന് വെളിയിലോട്ട് പറക്കുന്ന കുഞ്ഞുങ്ങളെ തന്നെ തരാൻ കപ്പാസിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. കയറയിലാണ് വരുന്നത്. ഇതിൽ ഈ ഫ്രണ്ടിലോട്ട് നിൽക്കുന്നത് മെയിലും ആ ബാക്കിൽ നിൽക്കുന്നത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ ഒരു പതിനഞ്ച് മണിക്കൂറിന് വെളിയിൽ പറന്നിട്ടുള്ളതാണ്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ റിങ് ഉള്ളത് ഫീമെയിലാണ്, അതുപോലെ മറ്റേത് മെയിലാണ്. രണ്ട് പ്രാവുകളും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടി തരുന്ന ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സ്റ്റോക്ക്. കയറയിലാണ് പ്രാവുകൾ വരുന്നത്. ആ ഫ്രണ്ടിൽ നിൽക്കുന്നത് മെയിലും ബാക്കിൽ നിൽക്കുന്നത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം, കുഞ്ഞുങ്ങളെടുത്ത് പറത്താം. അടുത്ത സീസണിലോട്ടൊക്കെ നല്ല കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് എടുക്കാവുന്ന ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സ്റ്റോക്ക്. ഈ ചാമ്പയിലുള്ളത് മെയിലും ആ ക്ലാവറിലുള്ളത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കൂട്ടിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. കുഞ്ഞുങ്ങൾ പതിനഞ്ച് മണിക്കൂറിന് വെളിയിൽ പറന്ന് കൺഫേം ആയ ഒരു പെയറാണ്.
ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ. ഇതിൽ ആ ഒരു കയറ മെയിലും കാട്ടുപക്കി ഫീമെയിലുമാണ്. കുഞ്ഞന്മാർ അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ ആഡ് ചെയ്യാം. നല്ല റിസൾട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നമ്മൾ പറയുന്ന ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഏത് പ്രാവി കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് അടുത്ത പെയർ. ഇതിൽ കയറ മെയിലും അതുപോലെ തന്നെ ആ ചാമ്പപ്പുള്ളി ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ സബ്ജ കലങ്ക ഫീമെയിലും വെള്ള കലങ്ക മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാരൊക്കെ ഒരു പതിനാറ് മണിക്കൂർ പതിനേഴ് മണിക്കൂർ വരെയൊക്കെ നമുക്ക് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് വരുന്നത് ഒരു മെയിലാണ്. സുർമ കയറയിൽ ഒരു നല്ലൊരു മെയിലാണ്. ഏകദേശം ഒരു രണ്ട് വയസ്സൊക്കെ പ്രായമുള്ള നല്ലൊരു അടിപൊളി മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും നല്ലൊരു മെയിലാണ്. നിങ്ങൾക്ക് ബ്രീഡിംഗ് പർപ്പസിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹെവി ക്വാളിറ്റി മെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. കയറയിലാണ്. കയറയിൽ നല്ല ടോപ്പ് റിസൾട്ടുള്ള ഒരു പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നമ്മുടെ ഒരു ബ്രീഡിംഗ് മെയിലായിരുന്നു. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നമുക്കൊരു പതിനാറിന് വെളിയിൽ ഓടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു ബേഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. ധാരയിൽ ഒരു മെയിലാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നൊരു മെയിലാണ്. കുഞ്ഞന്മാർ നിങ്ങൾക്ക് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ഒന്നും കുഞ്ഞുങ്ങൾ ഒരിക്കലും വേസ്റ്റ് വരത്തില്ല. അത്രയും കോൺഫിഡൻസോട് കൂടിയാണ് തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ബേഡ്. വെള്ള കലങ്കയിലാണ് പ്രാവ് വരുന്നത്. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായം വരും. നമ്മളിവിടെ ഓട്ടിച്ച് കെട്ടിയ ബേഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ബേഡ് നിലവിൽ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറോളം പറന്നിട്ടുണ്ട്. അതിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. ഇത് ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായം വരും. നമ്മൾ ഓട്ടിച്ചുകൊണ്ടിരുന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറിന് വെളിയിലോട്ട് പറന്നിട്ടുണ്ട്. അതിൽ കൂടുതൽ പറക്കുന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. ജാക്കിപ്പുള്ളിയിലാണ് മെയിൽ വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കിടിലൻ മെയിലാണ്. പഴയ വഴിയിൽ നല്ലൊരു ഹെവി മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. ജാക്കിപ്പുള്ളിയിൽ തന്നെയാണ്. ജാക്കിപ്പുള്ളിയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടഡ് ആയിരിക്കും. നല്ല ഒരു ഫീമെയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല കുഞ്ഞുങ്ങളെ തന്നെ തരും. ഇതാണ് അടുത്ത മെയിൽ. ജാക്കിപ്പുള്ളിയിൽ തന്നെയാണ് മെയിൽ വരുന്നത്. നമ്മുടെ ഇവിടെ ഓട്ടിച്ച പ്രാവാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ ബ്രീഡ് ചെയ്തിട്ടിരുന്ന ഒരു ബ്രീഡിംഗ് മെയിൽ കൂടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് ഒരു പതിനഞ്ചിന് വെളിയിലോട്ട് ഓടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് സുറുമയിലൊരു മെയിലാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സ് ഏജ് വരും. നമ്മളിവിടെ ഓട്ടിച്ചുകൊണ്ടിരുന്ന പ്രാവാണ്. ഇപ്പോൾ തന്നെ നിലവിൽ പ്രാവ് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറിന് വെളിയിൽ ഓടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങളൊന്നും വേസ്റ്റ് ആവത്തില്ല. നല്ലൊരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. വാലിക്കറുപ്പിലൊരു മെയിലാണ്. നല്ല മൂക്കുപുറ്റിൽ ഒരു മെയിലാണ്. ഓക്കെ, ഒരു ഒന്നര വയസ്സ് ഏജേ വരത്തുള്ളൂ. പ്രാവ് ഏജ് കൂടുന്നതനുസരിച്ചിട്ട് ആ മൂക്കുപുറ്റും കാര്യങ്ങളൊക്കെ കയറി വരും. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നമ്മൾ ഓട്ടിച്ച് വെട്ടിയ ഒരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് ഒരു ഫീമെയിലാണ്. കയറയിൽ ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. ഒരു ഒന്നര രണ്ട് വയസ്സിനകത്ത് പ്രായം വരും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ലൊരു ഹെവി ക്വാളിറ്റി ഫീമെയിൽ തന്നെയാണ്. ഇതാണ് നമ്മളെ അടുത്ത ഫീമെയിൽസ്. രണ്ട് ഫീമെയിലാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, മഴ ആയതുകൊണ്ടാണ് ഒരുമിച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. ജാക്കിപ്പുള്ളിയിൽ സോറി ജാക്സീനയിലൊരു ഫീമെയിലും ബാക്കിൽ നിൽക്കുന്ന കയറയിലൊരു ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിൽ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഹെവി റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽസ്. അതിൽ വെള്ളയും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന കീരിക്കയറയും രണ്ട് ഫീമെയിലുകളാണ്. വീഡിയോ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഓക്കെ, രണ്ടും നല്ല ഫീമെയിലുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡാക്കാം. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. റേറ്റും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ പി എമ്മിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്.
ഇവിടെ വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇവിടെ വന്ന് കണ്ട് പ്രാവിനെ എടുക്കുന്നത് തന്നെയാണ്. ഓക്കെ, പിന്നെ പ്രാവിനെ ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് ചെയ്യുക. അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ മാക്സിമം വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.